നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് ഹെൽത്ത് & വെൽനസ്സ് സെൻ്റർ തുറന്നു. MLA Antony John centre ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ രണ്ടാമത്തെ ഹെൽത്ത് & വെൽനസ് സെന്ററാണിത്.
കോതമംഗലം നഗരസഭയിൽ ഹെൽത്ത് & വെൽനസ്സ് സെൻ്റർ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭയിലെ രണ്ടാമത്തെ ഹെൽത്ത് & വെൽനസ് സെന്ററാണ് ഗോമേന്തപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. MLA Antony John ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ നഗരസഭയുടെ രണ്ട് മേഖലകളിൽ ഈ വെൽനസ് സെന്ററുകൾ പ്രവർത്തിക്കുമ്പോൾ നമുക്കറിയാം, ചെറിയ ചെറിയ അസുഖങ്ങൾ, ഇപ്പോൾ നമ്മൾ പ്രാഥമികമായി എല്ലാ അസുഖങ്ങൾക്കും ചെറിയ പനിയോ ചുമയോ എല്ലാം വരുമ്പോൾ സൂപ്രണ്ട് സൂചിപ്പിക്കും, എല്ലാവരും കൂടി താലൂക്കിൽ നിന്ന് എല്ലാവരും കൂടി താലൂക്ക് ആശുപത്രിയിലേക്ക് വരിക എന്നുള്ളത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ തന്നെ നമുക്കത് ബുദ്ധിമുട്ട് ഉണ്ടാക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെയാണ് ഇതുപോലുള്ള വെൽനസ് സെന്ററുകളുടെ ഒരു പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മൾ കൃത്യമായി ഇവിടെ വരികയും അതിൻ്റെ രോഗനിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളടക്കമുള്ള എല്ലാ നിലയിലുമുള്ള കൃത്യമായ ഇടപെടൽ നടത്താൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് ഇത്തരം സെന്ററുകളുടെ പ്രവർത്തനം നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്.
നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, ആരോഗ്യ standing committee chairman K V Thomas, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, വിദ്യാഭ്യാസകാര്യ standing committee chairman advocate Jose Varghese, കൗൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, റോസിലി ഷിബു, എൽദോസ് പോൾ, വിദ്യ പ്രസന്നൻ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാമ്പോൾ എന്നിവർ പങ്കെടുത്തു. MEDIA60 Kothamangalam.